ഈ പ്രേക്ഷകരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഒന്നും നമുക്ക് പ്രവർത്തിക്കാൻ ഈ വീഡിയോയ്ക്കകത്ത് മാറ്റം വരുത്താൻ സാധിക്കുന്നതേ അല്ല. താല്പര്യമുള്ളവർ മാത്രം കാണുക എന്നുള്ളതാണ്. കാരണം ഇതൊരിക്കലും അടിച്ചേൽപ്പിച്ച് ചെയ്യേണ്ട ഒരു ഇതല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിത് കാണത്തുള്ളൂ. നിങ്ങൾക്ക് വാല്യുബിളായിട്ട് തോന്നുവാണെങ്കിലേ നിങ്ങളിത് കാണത്തുള്ളൂ. അല്ലാതെ ഞാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ആരും ചിലപ്പോൾ കാണണമെന്നില്ല. ഹായ്, ഇന്നത്തെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ പോലൊരു കാര്യം പറയാനായിട്ടുണ്ട്. അത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം the Arun Labs, the Arun Labs vlog എന്നീ ചാനലുകൾ ഫോളോ ചെയ്യുന്ന ഫോളോവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു അഭിപ്രായ പ്രകാരമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർ നമ്മളോട് പറഞ്ഞായിരുന്നു വീഡിയോ അങ്ങനെ ചെയ്താൽ കൊള്ളാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്, അഭിപ്രായം പറയുന്നുണ്ട്. സാധാരണയായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് ഇപ്പം നമ്മൾ വീഡിയോകൾ പ്രൊഡക്ഷൻ ചെയ്യുക, അതിൽ അഭിപ്രായങ്ങളും അതായത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഇത് കാണുന്നവർക്ക് അഭിപ്രായങ്ങൾ വരും. അപ്പോൾ നമുക്കത് തടയാൻ പറ്റത്തില്ല. ചില ചിലപ്പോൾ പോസിറ്റീവായിരിക്കും, ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും. അത് ആ കാണുന്നവരുടെ അന്നേരത്തെ മൂഡനുസരിച്ചിട്ടാണ് ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊക്കെ അവർ കമൻറ്റ് ചെയ്യുന്നതും അവർ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതൊക്കെ. ചിലപ്പം ചിലർക്ക് വിമർശിക്കാൻ തോന്നുമായിരിക്കും, ചിലപ്പം ഈ ആളുടെ സംസാരം ശരിയല്ല, അല്ലെങ്കിൽ നമ്മൾ പ്രസൻറ്റേഷൻ രീതി ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ ആക്ഷൻ ശരിയല്ല. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കിടന്ന് ചാടരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഞാനാണ്. അപ്പോൾ എനിക്ക് വേറെ ആളാവാൻ പറ്റത്തില്ല. ഇപ്പം അവർ പറയുന്നത്, ഇപ്പം ഈ വ്യൂവേഴ്സ് പറയുന്നത് മറ്റ് ചാനലുകളിൽ വീഡിയോ ഇടുന്ന ഒരു പാറ്റേൺ പോലെ നമ്മുടെ ഈ ചാനലിലും വരുത്തണമെന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു രീതി ട്രെൻഡിങ് എന്തുവാണോ, ചിലപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് വീഡിയോ തീർക്കണം എന്നൊക്കെ അവരുടെ സജഷനാണ്. അല്ലെങ്കിൽ കുറച്ച് സമയം മതി, വലിച്ചു നീട്ടണ്ട, നമ്മൾ ആക്ഷൻ കൂടുതൽ വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിന്നാൽ പോരാ, കുറച്ചുകൂടെ എനർജറ്റിക് ആവണോ, അങ്ങനെ ആവണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ നമ്മളായിട്ടിരിക്കുക എന്നുള്ളതല്ലേ ഏറ്റവും വലിയ സൗന്ദര്യം. നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക. നമുക്ക് എന്തൊക്കെ ക്രിയേറ്റിവിറ്റി ഉണ്ടോ അല്ലെങ്കിൽ ആശയങ്ങളുണ്ടോ അത് പ്രകടമാക്കാനാണ് ഇത്തരം ചാനലുകളിൽ കൂടെ വന്ന് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഒരു ഐഡിയ പ്രകാരം ചാനലുകളിൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ട് വ്യൂവേഴ്സ് എന്തെങ്കിലും കമൻറ്റ് പറയുവാണെങ്കിൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകണമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അത് പലപ്പോഴും നടക്കത്തില്ല. നടക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും, ബഹുജനം പലവിധം, ഓരോ ആൾക്കാരും ഓരോ തരത്തിലാണ് നമ്മളെപ്പറ്റി കാണുന്നത്. അല്ലെങ്കിൽ അവരുടെ ഒരു വീക്ഷണകോൺ, നമ്മളെപ്പറ്റിയുള്ള വീക്ഷണകോൺ വേറെ രീതിയിലാണ്. ചിലർക്ക് ഞാനിങ്ങനെ എനർജറ്റിക്കായിട്ട് സംസാരിക്കണമെന്ന് തോന്നും, ചിലർക്ക് ഞാൻ കൂളായിട്ട് സംസാരിച്ചാൽ മതി, ചിലർക്ക് ഞാൻ നാച്ചുറലായിട്ട് സംസാരിച്ചാൽ മതി. അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളാണ്. പക്ഷെ ഒരു ക്രിയേറ്റർ എന്ന ഒരു നിലയിൽ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുവാണെങ്കിൽ ഞാൻ എന്തുവാണോ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുക, അതായത് ഇത് കാണുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുക, ആ കണ്ടന്റ് സത്യസന്ധമായിരിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ പല ആൾക്കാരും പെയ്ഡ് പ്രൊമോഷൻ പോലൊക്കെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞൊരു ഹോട്ടലിൻ്റെ ഒരു ഹോട്ടലിലെ ഫുഡ് നല്ലതാണ് എന്ന് പറഞ്ഞ് നമ്മൾ അവരെ അട്രാക്ട് ചെയ്യുമ്പം ചിലപ്പോൾ ആ ഹോട്ടലിൽ ഒരുപാട് ആൾക്കാർ കയറുമായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ അത് അവതരിപ്പിക്കുന്ന ആൾ അവിടെ നിന്ന് പൈസ മേടിച്ചിട്ടായിരിക്കും അത് ചെയ്യുന്നത്. അല്ല, അങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ നടത്തുന്നതിന് തെറ്റൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ കാര്യങ്ങൾ സത്യസന്ധമായിരിക്കണം. അപ്പം നമ്മളിപ്പോൾ ഒരു പെയ്ഡ് പ്രൊമോഷൻ നടത്തി ഒരു ഈ ഒരു പ്രൊഡക്റ്റ് കൊള്ളാം, ഇന്ന സ്ഥാപനത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭകരമായിട്ട് അത് മേടിക്കാം എന്നൊരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്. അപ്പം നിങ്ങളത് കണ്ടു വന്ന് മേടിച്ചു. ആ മേടിച്ചു കഴിഞ്ഞപ്പം ആ നിലവാരത്തിനനുസരിച്ച് ഒരു ക്വാളിറ്റി ഇല്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഉടനെ നിങ്ങളെന്തുവാ ചിന്തിക്കുന്നത്? ആ അതുകൊണ്ട് അവൻ ആ ഒരു വീഡിയോ കാണിച്ചിട്ടാണ് നമ്മൾ പോയി മേടിച്ചത്, പക്ഷേ അതുകൊണ്ട് ഉപകാരമില്ല, അപ്പോൾ ആൾ പറ്റിക്കൽ പറ്റിക്കുന്ന ഒരു പരിപാടിയല്ലേ എന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോകും. അതായത് ഞങ്ങളുടെ ഈ ചാനലുകൾ ചെയ്യുന്ന വീഡിയോകൾ പരമാവധി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആധികാരികതയുള്ളതാണ്, അത് സത്യസന്ധമായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇൻ കേസ് ഇപ്പം നമ്മൾ നല്ലതായിട്ട് തന്നെ കാണിച്ചു, നല്ല ഉദ്ദേശത്തോടു കൂടെ തന്നെ കാണിച്ചു, പക്ഷേ നമ്മുടെ ആ വീഡിയോ കണ്ടത് പ്രകാരം നമ്മൾ ഈ വ്യൂവേഴ്സ് ഉടനെ തന്നെ ചാടി പുറപ്പെട്ട് ഉടനെ പോയി അത് മേടിക്കുകയും അല്ല വിശദമായിട്ടൊന്നും അന്വേഷിക്കാതെ നമ്മുടെ ഈ വീഡിയോ കണ്ടതിൻ്റെ പേരിൽ മാത്രം പോയി എന്തെങ്കിലും ഇടപാടുകൾ നടത്തുകയും അല്ലെങ്കിൽ പൈസ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംഭവം അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അതിൽ കൂടെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം മൊത്തം വഹിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ കാണിക്കുന്ന ഈ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തികളോ ഒക്കെ, അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ചില അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ അഭിപ്രായങ്ങളൊക്കെ അവരുടെ മാത്രം കാഴ്ചപ്പാടാണ്. അപ്പോൾ അത് ഞങ്ങളെ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ നല്ല കണ്ടന്റുകൾ നമുക്ക് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിലോട്ട് എത്തിക്കാന്നുള്ളൊരു മാനദണ്ഡത്തിൽ നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കാം. നമുക്ക് പലയിടത്തും സ്ഥാപനങ്ങളുണ്ട്, പ്രൊഡക്റ്റുകളുണ്ട്, പിന്നെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെ ആ സ്ഥലത്ത് തന്നെ നിലനിന്ന് കഴിഞ്ഞാൽ അതാരും അറിയത്തില്ല. പക്ഷെ നമുക്കിന്ന് സാങ്കേതികവിദ്യയുടെ സഹായങ്ങളുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, അല്ലെങ്കിൽ വീഡിയോ ഇടുന്ന പ്ലാറ്റ്ഫോമുകളൊക്കെ ഉണ്ട്, യൂട്യൂബൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഇത്തരം കണ്ടന്റുകൾ, ഈ അറിവുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അത് പരിപൂർണമായിട്ട് നൂറ് ശതമാനം തന്നെ അത് പൂർണ്ണത ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ അതിൽ തെറ്റുകളും ശരികളും ഒക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ട് വരുന്നൊരു കാര്യം. മറ്റുള്ള ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല. അതെനിക്ക് നിർബന്ധം അങ്ങനെ വാശി പിടിക്കാനും പറ്റത്തില്ല. കാരണം അതൊക്കെ ഇഷ്ടപ്പെടണോ, ഇതിനുവേണ്ടി സമയം കണ്ടെത്തി അത് കാണണമെന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങൾ പ്രേക്ഷകരുടെ മാത്രം ഒരു ചോയ്സാണ്. അതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റത്തില്ല. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നേരത്തെ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് അറിയാമോ? അതായത് പ്രേക്ഷകർ ഇതിലെ സജഷൻസും അവരുടെ അഭിപ്രായങ്ങളും ഇതൊക്കെ കമൻറ്റിൽ കൂടെ ഒക്കെ പറയുമല്ലോ. അപ്പോൾ ആ പറയുന്നതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്തി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ അത് നടക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാർക്കും ഓരോ അഭിപ്രായങ്ങളാണ്. അതിലും നല്ലത് നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ ഫ്ലോ ആയിട്ട് നമുക്ക് എന്ത് വേണം അവതരിപ്പിക്കാൻ പറ്റുന്നത് അത് ആ വിഷയത്തെപ്പറ്റി നമ്മൾ അങ്ങ് അവതരിപ്പിക്കുക. ആ ഒരു രീതിയാണ് ഞാൻ ഉദ്ദേശിക്കുക. കാരണം ആ അവതരണം കൊണ്ട് മറ്റൊരാൾക്കും ദോഷം വരത്തില്ല. കാരണം സമൂഹത്തിലേക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. അത് ഞാൻ ചെയ്യുന്ന കാര്യം എൻ്റെ പാറ്റേൺ ചിലപ്പോൾ മാറത്തില്ല, ചിലപ്പോൾ എൻ്റെ വേ ഓഫ് പ്രസൻറ്റേഷൻ അത് ചിലപ്പോൾ മാറത്തില്ല, ചില എൻ്റെ ആക്ഷൻസ് അത് ചിലപ്പോൾ മാറത്തില്ല, അതൊന്നും മാറത്തില്ല. പിന്നെ ആൾക്കാരുടെയൊക്കെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഇനിയും ഞാൻ അങ്ങോട്ട് അത് അങ്ങനെ പോസിറ്റീവായാലും നെഗറ്റീവായാലും ഞാൻ അതിനെ കൂടുതലായിട്ട് കാര്യമാക്കുന്നില്ല. കാരണം അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും അത് അതിനോട് പ്രതികരിക്കാനുള്ള സമയമില്ല ഒന്നാമത്തെ കാര്യം. അടുത്തൊരു വീഡിയോ എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്ത് ആൾക്കാരെ കൂടുതൽ ആൾക്കാർക്ക് പ്രയോജനമുള്ള വാല്യൂ ഉള്ള കാര്യങ്ങൾ കൊടുക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇവരുടെ ഈ ആൾക്കാരുടെ ഈ പ്രതികരണങ്ങൾക്കനുസരിച്ച് അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവ് ആയതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമോ അല്ലെങ്കിൽ നെഗറ്റീവ് ആയതുകൊണ്ട് ഞാൻ വിഷമിക്കാനോ അല്ല ഒന്നിനും അതൊന്നും അല്ല കാര്യം. അപ്പോൾ അതിനനുസരിച്ച് ഈ പ്രേക്ഷകരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഒന്നും നമുക്ക് പ്രവർത്തിക്കാൻ ഈ വീഡിയോയ്ക്കകത്ത് മാറ്റം വരുത്താൻ സാധിക്കുന്നതേ അല്ല. അങ്ങനെ താല്പര്യമുള്ളവർ മാത്രം കാണുക എന്നുള്ളതാണ്. കാരണം ഇതൊരിക്കലും അടിച്ചേൽപ്പിച്ച് ചെയ്യേണ്ട ഒരു ഇതല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിത് കാണത്തുള്ളൂ. നിങ്ങൾക്ക് വാല്യുബിളായിട്ട് തോന്നുവാണെങ്കിലേ നിങ്ങളിത് കാണത്തുള്ളൂ. അല്ലാതെ ഞാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ആരും ചിലപ്പോൾ കാണണമെന്നില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്താണെന്നും അതെങ്ങനെ സമൂഹത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നുള്ളൊരു കൃത്യമായ ഒരു ബോധം എനിക്കുണ്ട്. പലപ്പോഴും ഈ പ്രേക്ഷകർ മറ്റുള്ള ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്യുക, അതായത് താരതമ്യം ചെയ്യുക. ഇപ്പം മറ്റൊരു വ്യക്തി ചെയ്യുന്ന ഒരു പാറ്റേണിലേ അല്ല ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീഡിയോകൾ എൻ്റേതായിട്ടുള്ളൊരു കൈയൊപ്പ് അതിൽ പതിഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ ലോങ് ആയിരിക്കും, ചിലപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ആ ചിലപ്പോൾ ആ വീഡിയോ തീരുമാനിക്കും ഞാൻ ചെയ്യുമ്പോൾ. എനിക്കെങ്ങനെയാണോ ആ അത് എഡിറ്റിങ് ചെയ്യുമ്പം എങ്ങനെയാണോ അത് പെർഫെക്റ്റായിട്ട് തോന്നുന്നത് ആ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അത് ചിലപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യുമ്പോൾ അത് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്യും. ചിലപ്പോൾ ഒന്നര മണിക്കൂർ കൊണ്ടായിരിക്കും എനിക്കത് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നത്, അന്നേരം ഞാൻ ഒന്നര മണിക്കൂർ കൊണ്ട് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ അര മണിക്കൂർ കൊണ്ടായിരിക്കും. അത് എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചും എൻ്റെ ഒരു സംതൃപ്തിക്കനുസരിച്ചും എങ്ങനെയാണോ എനിക്കത് പറ്റുന്നത് ആ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്ത വീഡിയോ ഒരു മണിക്കൂറായാലും അഞ്ച് മിനിറ്റ് ആയാലും അതിൻ്റെ കണ്ടൻറ്റ് ഏതെല്ലാം ടൈപ്പിലുള്ളതായാലും, അതായത് ഇപ്പം ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കണ്ടൻറ്റ് അല്ലെങ്കിൽ പോലും അത് കുറച്ച് ആൾക്കാർക്കെങ്കിലും ഉപകാരപ്പെടുമെന്നുള്ളൊരു പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഇഷ്ടങ്ങളും ആശയങ്ങളുമാണ് വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ പ്രദർശിപ്പിക്കുന്നത്. അത് പരിപൂർണമായിട്ടും ഈ ലോകത്ത് അത് കാണുന്ന എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അത് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ ഉണ്ട്. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടട്ടെ, ഇഷ്ടമല്ലാത്തവർ വിമർശിച്ചോട്ടെ. പിന്നെ കഴിവതും വീഡിയോ പൂർണ്ണമായിട്ടും കാണുന്നതിന് മുമ്പ് അതിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന മെസ്സേജൊക്കെ കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുക. അതൊന്ന് മനസ്സിലാക്കിയിട്ട് ശേഷം വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോഴേ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാവുള്ളൂ. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയിലോട്ട് പോവാം.